നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ചയും പൗർണമിയും തിരുവാതിരയും ആർദ്രാദർശനവും ഒക്കെ കൂടി ചേർന്ന് വന്ന തമിഴ്നാട്ടിലെ ഭോഗി പൊങ്കലും അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഓരോ മാസത്തിലെ പൗർണമിക്കും ഓരോ ഫലങ്ങളാണ്. ധനുമാസത്തിലെ ഈ പൗർണമിയിൽ ഭഗവതിയെ ഭജിച്ചാൽ ആയുരാരോഗ്യ സൗഖ്യവും ഗ്രഹങ്ങളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. ഓരോ മാസവും പൗർണമിയും വീട്ടിൽ വിളക്കു തെളിയിച്ച് ആദിപരാശക്തിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവും ദാരിദ്ര്യദുഃഖനാശനത്തിനും ഉത്തമമാണ്. പൗർണമി ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും അതിൻ്റേതായ ഗുണഫലങ്ങളാണ് ലഭിക്കുന്നത്. മഹാലക്ഷ്മിയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന ദിവസം തന്നെയാണ് ഈ പൗർണമി ദിവസം. നാളെ മകരമാസം 1-ാം തീയതിയും കൂടിയാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും വീട് തൂത്തു തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാവും. വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുവാനായിട്ട് ഈ പൗർണമി ദിവസം നമുക്ക് കുറച്ച് പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകുകയും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ദേവി നടത്തി തരുന്നതുമാണ്. അതിനായിട്ട് ആദ്യമായിട്ട് ഒരു കണ്ണാടി ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ശുദ്ധമായ വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു 2 ഏലക്ക, മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഏലക്ക അതിലേക്ക് ഇടുക. കുറച്ച് പച്ചക്കർപ്പൂരം കൂടി ഇടിച്ച് ചേർക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് തുളസി ഇലയും പിന്നെ ഒരു 5 ഗ്രാമ്പുവും വേണം. അതിൻ്റെ മൊട്ട് പോവാത്ത ഗ്രാമ്പു, നല്ല ഗ്രാമ്പു തന്നെ വേണം ഇതിലേക്ക് ഇട്ട് വെക്കാനായിട്ട്. പിന്നെ വേണ്ടത് 1 രൂപ നാണയമാണ്. ഇതിനെല്ലാം പുറമേ ഒരു ചെറിയ സ്വർണത്തിൻ്റെ എന്തെങ്കിലും നിങ്ങളുടെ കാതിലുള്ള കമ്മലിൻ്റെ ആണി പോലുള്ള എന്തെങ്കിലും സാധനമായാലും മതി, അതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഇത് രാത്രിയിൽ നിലാവ് നല്ലോണം വന്നതിനു ശേഷം ഒന്ന് ചന്ദ്രൻ്റെ നേരെ ഈ ഗ്ലാസ് ഒന്ന് കാണിച്ച് ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് ഒരു 11 വട്ടം ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. നാളെ രാവിലെ എടുത്ത് ആ സ്വർണവും പൈസയും എടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബാക്കിയുള്ള സാധനങ്ങൾ വെള്ളവും വെള്ളത്തിലുള്ള മറ്റ് സാധനങ്ങളും ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിയാവുകയും നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം ഇന്നിപ്പോൾ 1 പവനുണ്ടെങ്കിൽ അടുത്ത പൗർണമി ആകുമ്പോഴത്തേക്കിനും 2 പവൻ, അങ്ങനെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാനായിട്ട്. അപ്പോഴാണ് അതിന് ഫലം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇനി പറയുന്ന ഒരു സ്വിച്ച് വേർഡ്സ് ഈ ഒരു പൗർണമി ദിവസം എഴുതുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും, അതായത് മംഗല്യഭാഗ്യമാണെങ്കിലും സന്താന ഭാഗ്യമാണെങ്കിലും അതല്ല നിങ്ങൾക്കൊരു ജോലി ലഭിക്കുവാനായിട്ടാണെങ്കിലും ഒക്കെ ഈ സ്വിച്ച് വേർഡ്സും ഈ ഏഞ്ചൽ നമ്പറും എഴുതാവുന്നതാണ്. ഇത് ഒരു 11 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 111 പ്രാവശ്യം വരെ എഴുതാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഉചിതം അതാണ്. 111 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു പവർഫുള്ളായ ഏഞ്ചൽ നമ്പറും സ്വിച്ച് വേർഡും കൂടി ഒന്നിച്ച് എഴുതുമ്പോഴാണ് അതിന് കൂടുതൽ ഗുണം ലഭിക്കുന്നത്. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ മനസ്സിൽ നടക്കാനുള്ളത് അത് നടന്നു കഴിഞ്ഞതായിട്ട് വിഷ്വലൈസ് ചെയ്ത് വേണം.
ഒരു ബുക്കെടുത്ത് അതിൽ പച്ചമഷി പേന കൊണ്ട് വേണം ഇത് എഴുതുവാനായിട്ട്. പച്ചമഷി ഇല്ലെങ്കിൽ നീല മഷിയുള്ള പേനയും ഉപയോഗിക്കാവുന്നതാണ്. കൂടുതലും പച്ചമഷിയോ ഇല്ലെങ്കിൽ ചുമന്ന മഷിയുള്ള പേന ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബ്ലാക്ക് പെൻ എന്തായാലും ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഏഞ്ചൽ നമ്പറും സ്വിച്ച് വേർഡും പറയാം. Angel number 741520377. Wolf magic begin now എന്നാണ് സ്വിച്ച് വേർഡ്. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇതിന് പ്രത്യേക നിബന്ധനകൾ ഒന്നുമില്ല. അശുദ്ധി സമയങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കിക്കോളൂ. ആദിപരാശക്തി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.